Thrissur ജില്ലയിൽ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ Mundoor ജംഗ്ഷനിൽ Mundoor കോട്ടക്കാട് മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ 41 സെന്റ് സ്ഥലവും ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഇവിടെ രണ്ട് നിലകളിലായി 29 കടമുറികളാണുള്ളത്. 20 വർഷം പഴക്കമുള്ള ഈ ബിൽഡിംഗിലെ കടമുറികൾ റെന്റിന് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും മികച്ച രീതിയിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതിനാൽ ഈ സ്ഥലം അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കുന്നതിനും കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുന്നതിനും കൂടാതെ മറ്റു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന 41 സെന്റ് സ്ഥലത്തിനും ബിൽഡിംഗിനും പ്രതീക്ഷിക്കുന്ന വില 6 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847132300, 9447330128.